കഴിഞ്ഞ ദിവസത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സംസ്ഥാനത്ത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ബി ജെ പി ഭരണം പിടിച്ചെടുത്തപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നത്. കോൺഗ്രസ് നേരത്തെ തന്നെ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആ സംശയങ്ങൾ ശരിയാണ് എന്നതാണ് ഇപ്പോഴത്തെ വാർത്തകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള നാലര വർഷം കൊണ്ട് ഡൽഹിയിൽ പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ എട്ട് ലക്ഷത്തിലേറെയാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷം മെയ്യിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള നാല് വർഷം കൊണ്ട് നാല് ലക്ഷത്തി പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ് പുതുതായി ചേർക്കപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം ഫലം പ്രഖ്യാപിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഏഴു മാസം കൊണ്ട് മാത്രം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് വോട്ടുകളും ചേർക്കപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡൽഹി ഫലം അട്ടിമറിക്കാനായി ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിക്കുകയാണെന്ന കോൺഗ്രസിന്റെ ആരോപണത്തിനിടെയാണ് പുതിയ ഈ കണക്കുകൾ പുറത്തുവരുന്നത്. അമ്പരപ്പിക്കുന്ന വിധത്തിലുള്ള വോട്ടർമാരുടെ തള്ളിക്കയറ്റം ഫലത്തെ സ്വാധീനിച്ചതായും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. വോട്ടർമാരുടെ ഇത്തരത്തിലുള്ളൊരു മാറ്റം ഗ്ലാമർ പോരാട്ടം നടന്ന ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഫലത്തെ സ്വാധീനിച്ചു എന്നുള്ളത് കണക്കുകൾ പരിശോധിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ന്യൂഡൽഹി മണ്ഡലത്തിൽ ആകെ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടർമാരാണ് കുറഞ്ഞത്. ഇതാകട്ടെ മൊത്തം വോട്ടർമാരുടെ ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം വരും. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ന്യൂഡൽഹിയിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ള നാലിലൊരാൾക്ക് ഇത്തവണ വോട്ട് ചെയ്യാനായില്ല. അവരെ പട്ടികയിൽ നിന്നും നീക്കി. രണ്ടായിരത്തി ഇരുപതിൽ ഈ സീറ്റിൽ കെജ്രിവാളിന്റെ ഭൂരിപക്ഷം ഇരുപത്തി ഒന്നായിരത്തിലധികമായിരുന്നു. എന്നാൽ ഇത്തവണ നാലായിരത്തിലേറെ വോട്ടിന് കെജ്രിവാൾ പരാജയപ്പെട്ടു. അങ്ങനെ പല മണ്ഡലങ്ങളിലും ഇത്തരത്തിൽ അട്ടിമറി നടന്നതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മഹാരാഷ്ട്ര മോഡൽ ഡൽഹിയിൽ ബി ജെ പി നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന് പിന്തുണയുമായി ഉദ്ധവ് വിഭാഗം രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും സമാനമായ രീതിയിൽ വോട്ടുകൾ വർദ്ധിച്ചത് സംശയങ്ങൾക്ക് കാരണമായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായ ഉത്തരം നൽകാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ ഡൽഹിയിലെ ഈ വിഷയത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.